ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. അതിനായി ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കഷ്ണം ഇഞ്ചി, നാല് വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വേപ്പില, നാല് പച്ചമുളക്, നാല് ഉണക്കമുളക് ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ചതച്ച് വരാം. ചതച്ച കൂട്ട് നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കിലോ ചിക്കനാണിത്, അതിലേക്കുള്ള കൂട്ടാണിത്. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ചെറുതാക്കി അരിഞ്ഞിടണം, വളരെ ചെറുതാക്കി അരിഞ്ഞിടണം. ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. ഒരു സ്പൂൺ വൈറ്റ് വിനേഗർ ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ടിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ച് വെക്കാം. ഉപ്പ് പാകത്തിന് ഇടുക. ഇത് നന്നായിട്ട് കുഴച്ചിട്ട് നമുക്കൊരു പതിനഞ്ചോ അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ വെക്കാം. മാക്സിമം പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിൽ രണ്ട് മൂന്ന് ടീസ്പൂൺ അരിപ്പൊടി ഇട്ടിട്ട് വീണ്ടും കുഴക്കുക. നന്നായി കുഴച്ചിട്ട് പിന്നെന്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കണം. ഇനി നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ഉണ്ടാക്കണം. കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. രണ്ട് തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുക. ഈ എണ്ണ നന്നായി ചൂടായാൽ ചിക്കന് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. എല്ലാ പീസും നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് നമ്മളിതൊരു ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം ഈ ചിക്കൻ. അത് ഇതിലത്തെ കോട്ടിങ്ങൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളിതൊരു ഭാഗം മറിച്ചിടണം.
ഇനി നമ്മളെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് എടുക്കാം. ബാക്കിയുള്ള ചിക്കൻ ഇതുപോലെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അതും ഫ്രൈ ആയിട്ടുണ്ട്. അത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് എടുക്കാം. നല്ല ടേസ്റ്റുള്ള ചിക്കൻ ഫ്രൈ ആണിത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.